പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു meditation, ഒരു പത്ത് മിനിറ്റ് ധ്യാനം ചെയ്യാം. മനസ്സിനും ശരീരത്തിനും നല്ല കുളിർമയാകുന്ന ആരോഗ്യപരമായ ചിന്തകൾ നൽകുന്ന സമാധാനപരമായ ജീവിതത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു meditation. നാം എല്ലാവരും പല ചിന്തകൾ കൊണ്ട് വിഷമിക്കുന്നവരാവാം. ജീവിതത്തിലെ പല പല പ്രശ്നങ്ങൾ ഓടുന്നവരാവാം. ജോലി ഭാരം കൊണ്ട് വലയുന്നവരാവാം. കുട്ടികളുടെ വിദ്യാഭ്യാസം കൊണ്ട് കഷ്ടപ്പെടുന്നവരാവാം. അവരവരുടെ സാമ്പത്തിക ഭദ്രതയിലുള്ള സ്ഥിരമായിട്ടുള്ള നിലനിൽപ്പുകളുടെ അഭാവം കൊണ്ട് വിഷമിക്കുന്നവരാവാം. അങ്ങനെ അങ്ങനെ ചിന്തകൾ നമ്മുടെ മനസ്സിനെ കാട് കയറുമ്പോൾ മാനസികാരോഗ്യം നന്നേ താഴോട്ട് പോകും. അതിനിടക്ക് നമ്മുടെ തലച്ചോറിന്, നമ്മുടെ മാനസിക തലത്തിനെ ഒന്ന് തണുപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിനാദ്യം വേണ്ടത് നല്ല വായുസഞ്ചാരമുള്ള ഒരിടം കണ്ടെത്തുക. ചമ്രം പടിഞ്ഞിരുന്നോ ബെഡിലോ ചെയറിലോ വളരെ റിലാക്സ്ഡായിട്ട് നട്ടെല്ല് നിവർന്ന് ഇരിക്കുക. നിങ്ങളുടെ രണ്ട് കൈകളും ചിന്മുദ്ര അല്ലെങ്കിൽ ഈ ഒരു രീതികളിൽ കൈകൾ രണ്ട് കാൽമുട്ടിന് മുകളിൽ മലർത്തി വയ്ക്കുക. സാവധാനം നമ്മുടെ ചുറ്റുവട്ടമുള്ള എല്ലാ സൗണ്ടുകളും എല്ലാ ശബ്ദങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് കണ്ണുകൾ പതിയെ അടക്കുക. നമ്മുടെ സാധാരണയുള്ള ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. സാവധാനം ശ്വാസം പോകുന്നതും വരുന്നതും ശ്രദ്ധിക്കുക. ചിന്തകൾ ഏതുമാവട്ടെ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക.
നമ്മുടെ ശരീരം പൂർണ്ണമായും അയച്ചിടുക. നമ്മൾ പൂർണ്ണമായും ധ്യാനത്തിലേക്ക് കടക്കുകയാണ്. കാൽപാദത്തിൻ്റെ താഴെ നിന്ന് തൊട്ട് തലയുടെ ഉച്ചിഭാഗം വരെ ശ്രദ്ധ കൊണ്ടുവരിക. നമ്മുടെ കാൽപാദം റിലാക്സ്ഡായി സങ്കല്പിക്കുക. ആങ്കിൾസ്, കാഫ് മസിൽ റിലാക്സ്ഡ് ആവുന്നത് ഫീൽ ചെയ്യുക. രണ്ട് കാൽമുട്ട്, തുടകൾ, പ്രൈവറ്റ് പാർട്സ്, ഉദരഭാഗം, ബാക്ക് സൈഡ് വളരെ റിലാക്സ്ഡായി നിങ്ങൾ ഫീൽ ചെയ്യുക. വയറിൻ്റെ ഭാഗം, ചെസ്റ്റ്, ചെസ്റ്റിൻ്റെ ബാക്ക് സൈഡ്, രണ്ട് കൈപാദങ്ങൾ, ഷോൾഡർ, കൈകൾ, കഴുത്തിൻ്റെ ഭാഗം, ഫേസ്, നെറ്റി, കണ്ണുകൾ, തലയുടെ ബാക്ക് ഭാഗം, തലയുടെ മേൽഭാഗം വളരെ റിലാക്സ്ഡായി ഫീൽ ചെയ്യുക. ഒരു ദീർഘശ്വാസം എടുക്കുക. എക്സേൽ, ശ്വാസം സാവധാനം വിടുക. ശ്വാസം എടുക്കുമ്പോൾ വയറും ചെസ്റ്റും വീർത്ത് വരുന്നതായി ഫീൽ ചെയ്യുക. വായ് സ്വല്പം തുറന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒരു മൂന്ന് പ്രാവശ്യം ഇത് തുടർന്നുകൊണ്ടിരിക്കുക.
ശ്വാസം എടുക്കുമ്പോൾ വയറും ചെസ്റ്റും വീർത്ത് വരുന്ന ആ ഒരു അനുഭവം നന്നായിട്ട് ഫീൽ ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് വലിക്കുക. ദീർഘശ്വാസം. Breathe out. നിങ്ങൾ ഇപ്പോൾ വളരെ റിലാക്സ്ഡ് ആണ്. പ്രകൃതിയുമായി വളരെ ലയിച്ചു കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിൻ്റെ ആ സുഖം നമ്മൾ അനുഭവിക്കുകയാണ്. നിങ്ങളുടെ ഫുൾ ബോഡി ഇപ്പോൾ വളരെ റിലാക്സ്ഡ് ആണ്. ശരീരം മുഴുവനായും സ്വസ്ഥമായ ഒരവസ്ഥയിലാണ്. നിങ്ങളുടെ മുഖത്ത് നല്ലൊരു സന്തോഷം ഫീൽ ചെയ്യുക. നിങ്ങളുടെ ഈ ഒരവസ്ഥ നന്നായി നിങ്ങൾ ഫീൽ ചെയ്യുക. ഒരു ലോങ് ബ്രീത്ത്. നിങ്ങൾ ബ്രീത്ത് എടുക്കുമ്പോൾ ഒരു പ്രകാശഗോളം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ അകത്തുള്ള നിങ്ങളുടെ വിചാരങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളെല്ലാം ബ്രീത്ത് ഔട്ടിൽ കൂടി പുറത്തു പോകുന്നതായി സങ്കല്പിക്കുക. വീണ്ടും ഒരു പ്രകാശഗോളം അകത്തേക്ക് വരുന്നതായി ശ്വാസം എടുക്കുന്ന സമയങ്ങളിൽ സങ്കല്പിച്ചുകൊണ്ട് ബ്രീത്ത് ഉള്ളിലേക്ക് വലിച്ചെടുക്കുക.
അതേപോലെ നെഗറ്റീവ് എനർജി പുറന്തള്ളുന്നതായി സങ്കല്പിച്ച് ബ്രീത്ത് ഔട്ട്. ഇത് ആവർത്തിക്കുക. ഒരു എനർജി ഉള്ളിലേക്ക് വരുന്നു, എല്ലാ നെഗറ്റീവ് എനർജിയും പുറത്തേക്ക് പിന്തള്ളുന്നു. നല്ല എനർജി അകത്തേക്ക് സ്വീകരിക്കുന്നു. ബാഡ് എനർജിയെ പുറത്തേക്ക് പുറന്തള്ളുന്നു. ബ്രീത്ത്. സാവധാനം കൊണ്ടുവരിക. അതിൻ്റെ ഗതി അനുസരിച്ച് നോർമൽ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൈൻഡ് ഇപ്പോൾ സ്വസ്ഥമായൊരവസ്ഥയിലാണുള്ളത്. വളരെ പീസ്ഫുള്ളായിട്ട് അനുഭവപ്പെടുന്നു. ഉള്ളിൽ സന്തോഷം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. മാനസിക തലം നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ആ യൂണിവേഴ്സുമായി ചേർന്ന് പോകുന്ന ചിന്തകൾ അനുഭവിക്കുക. നമുക്ക് കിട്ടിയ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഈശ്വരനോട്, പടച്ചോനോട്, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നമുക്കെപ്പോഴും നന്ദിയുള്ളവരാവാം. നടക്കാനുള്ള നമ്മുടെ കാലുകളെ ഓർത്ത് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാക്കാം. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല ഭക്ഷണം, നല്ല പാർപ്പിട സമുച്ചയം, നമുക്ക് കിട്ടുന്ന ഈ ശുദ്ധവായു, ഈ പ്രപഞ്ചത്തോട് നമുക്ക് നന്ദിയുള്ളവരാവാം. എല്ലാ ജീവികളോടും നമുക്ക് കരുണയുള്ളവരാവാം. നമുക്ക് നമ്മെ സ്നേഹിക്കാം. സഹജീവികളോടും അതേപോലെ പെരുമാറാം.
ഈ യൂണിവേഴ്സിനോട് നമ്മളെന്നും കടപ്പെട്ടിരിക്കുന്ന ഈ സമാധാനം, ഈ ഒരവസ്ഥ, നമുക്കെന്നും ഗ്രാറ്റിറ്റ്യൂഡുള്ളവരായിരിക്കാം, എന്നും നന്ദിയുള്ളവരായിരിക്കാം. ഒരു ലോങ് ബ്രീത്ത്, എക്സേൽ. വീണ്ടും ഒരു ദീർഘശ്വാസം. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. ഇപ്പോൾ നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആണ്. നമ്മുടെ ചുറ്റുവട്ടം സാവധാനം ശ്രദ്ധിക്കുക. ധ്യാനത്തിൽ നിന്നും സാവധാനം പുറത്തേക്ക് വരിക. ആ ഒരു സന്തോഷത്തോടു കൂടിയുള്ള മുഖഭാവം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ രണ്ട് കൈകളും പരസ്പരം നന്നായി ഉരസി ആ ചൂട് നിങ്ങളുടെ രണ്ട് കണ്ണിൻ്റെയും മുകളിൽ വയ്ക്കുക. സാവധാനം കണ്ണ് ചിമ്മി ചിമ്മി തുറന്ന് ഈ അന്തരീക്ഷത്തെ കാണുക. ഇത് സ്ഥിരമായിട്ട് മോർണിംഗ് സെക്ഷനിൽ ഒഴിഞ്ഞ വയറോടുകൂടി ചെയ്യുന്നതാണ് നല്ലത്. ഈവനിങ്ങിലും ഓക്കെയാണ്, വയറൊഴിഞ്ഞിരിക്കണം, തുറന്ന സ്ഥലത്തായിരിക്കണം. നിങ്ങൾ സ്വസ്ഥമായ ചിന്തകളോടുകൂടി നല്ല ആരോഗ്യമുള്ള മനസ്സോടുകൂടി ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരളവ് വരെ മാനസിക തലം, പിരിമുറുക്കം, സംഘർഷാവസ്ഥ ഒക്കെ മാറ്റി സ്വസ്ഥമായ ചിന്തകളിലേക്ക്, നല്ല പ്രവൃത്തികളിലേക്ക് നമുക്ക് ജീവിതത്തെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Mind power of Malabarees. Thank you. Shobhana Rajeevan.